കരുവന്നൂർ ബാങ്കിലെ കള്ളപ്പണക്കേസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അന്വേഷണം C P M B J P ധാരണ അനുസരിച്ചുകൊണ്ടുള്ള അന്വേഷണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പുറമേക്ക് സി പി എമ്മിന്റെ ഉന്നതരായ നേതാക്കന്മാരെ ചോദ്യം ചെയ്യാൻ വിളിക്കുകയും അവരെ പിന്നീട് വിട്ടയക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ള പ്രതീതി, ഒരു അന്വേഷണം നടക്കുന്നുണ്ട് എന്നുള്ള പ്രതീതി ജനിപ്പിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു അന്വേഷണമാണ് കരുവന്നൂർ കള്ളപ്പണ കേസിൽ ഇപ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസിയായ ഇ ഡി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇ ഡിയുടെ ഇപ്പോഴത്തെ അന്വേഷണം ഒരു കാരണവശാലും ശരിയായ രീതിയിൽ മുന്നോട്ട് പോകുന്ന അന്വേഷണമല്ല. സി പി എം നേതാക്കന്മാരെ, ഉന്നതരായ സി പി എം നേതാക്കന്മാരെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയുള്ള നീക്കമാണ് സി പി എമ്മും ബി ജെ പിയും സംയുക്തമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് നമുക്കെല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതിയാണ് ആദ്യത്തെ ഈ കേസുമായി ബന്ധപ്പെട്ട റെയ്ഡ് നടക്കുന്നത്. അതിനുശേഷം രണ്ടാമത്തെ റെയ്ഡ് നടന്നു. ഈ റെയ്ഡിനകത്ത് അന്ന് ഇ ഡി കണ്ടെത്തിയ സ്വത്തുക്കൾ മുഴുവൻ, അന്ന് ഈ പ്രതി പ്രതിസ്ഥാനത്തുണ്ടായിരുന്ന മുഴുവൻ ആളുടെയും സ്വത്തുക്കൾ അന്ന് ഇ ഡി മരവിപ്പിച്ചതാണ്. അതിനുശേഷം ഇ ഡിയുടെ അല്ലെങ്കിൽ ഈ പറയുന്ന പി എം എൽ എ ആക്ടിൻ്റെ നടപടിക്രമം അനുസരിച്ച് നൂറ്റി ഇരുപത് ദിവസത്തിന് ശേഷം ഡൽഹിയിലെ അഡ്ജുഡിക്കേറ്റഡ് അതോറിറ്റി അത് ശരിവെക്കേണ്ടതായിട്ടുണ്ട്. അത് ഏഹ്, കഴിഞ്ഞ ഫെബ്രുവരി മാസം അഞ്ചാം തീയതിയാണ് കൊച്ചി സോണൽ ഏഹ്, അഡ്ജുഡിക്കേറ്റഡ് അതോറിറ്റി ശരിവെച്ചത്. അതിനകത്ത് വളരെ കൃത്യമായ ഒരു രേഖയാണ് ഇത്. ഈ രേഖ എന്ന് പറയുന്നത് കഴിഞ്ഞ ഈ ഫെബ്രുവരി അഞ്ചാം തീയതി ഇതിൻ്റെ ഏറ്റവും പരമപ്രധാനമായ അതോറിറ്റി എ സി മൊയ്തീൻ്റെ നാലാം പ്രതിസ്ഥാനത്തുള്ള എ സി മൊയ്തീൻ്റെ നാൽപ്പത് ലക്ഷം രൂപ ഇ ഡി താൽക്കാലികമായി മരവിപ്പിച്ചത് സ്ഥിരപ്പെടുത്തിയ ഉത്തരവാണ്. ആ ഉത്തരവ് ഇത് മുപ്പത്തിയേഴാമത്തെ പേജിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുപ്പത്തിയേഴാമത്തെ പേജിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് ഇരുപത്തിരണ്ടിന് നടത്തിയ റെയ്ഡിൽ കണ്ടെത്തിയ സ്വത്തുക്കൾ അത് മുഴുവൻ പി എം എൽ എ ആക്ടിന്റെ പരിധിയിൽ വരുന്നതാണ്, എന്ന് വെച്ചാൽ കള്ളപ്പണത്തിന്റെ പരിധിയിൽ വരുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഉത്തരവ്. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഉത്തരവനുസരിച്ച് നാൽപ്പത് ലക്ഷം രൂപ, ഈ ഉത്തരവ് ആരും പുറത്തു കണ്ടിട്ടില്ല. ഏഹ് വളരെ അതീവ രഹസ്യമായിട്ടാണ് ഇ ഡിയും അതുപോലെ തന്നെ പ്രതികളും സൂക്ഷിച്ചിട്ടുള്ളത്. പത്രപ്രവർത്തകർക്ക് പോലും, ഡൽഹിയിലെ പത്രപ്രവർത്തകർക്ക് പോലും ഈ ഉത്തരവ് കിട്ടിയിട്ടില്ല എന്നാണ് യാഥാർത്ഥ്യം. അതീവ രഹസ്യമായിട്ടാണ് ഈ ഈ നടപടിക്രമങ്ങൾ മുഴുവൻ ഇപ്പോൾ ഇ ഡി ഇ ഡിയും പ്രതികളും ഒരുമിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്.